ട്രെൻഡിങ് എനിക്കറിയില്ല പലപ്പോഴും എല്ലാവരും ഈ പഴയ നടന്നാരുടെ പഴയത് കാണുമെന്ന് പറയുമ്പോൾ മമ്മൂക്കിയെ മാത്രം ഇന്നിൻ്റെ നിലവിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മമ്മൂക്കയാണ് കാണുന്നത് എന്നുള്ള വിധത്തിലൊരു സ്റ്റേറ്റ്മെന്റ് വയനാട്ടിൽ വയറിലാവാറ് ഈ അടുത്തൊരു നാഷണൽ വൈഡ് ഒരു ആക്ടേഴ്സ് റൗണ്ടായിരുന്നു ഡെറക്ടേഴ്സ് റൗണ്ടായിട്ട് നടന്ന സമയത്ത് വെട്ടിമാരൻ പാരജ്ജ് സോയാക്ട് എന്നിവരുൾപ്പെടെ

ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ വേറെ നമ്മൾ കട പ്രത്യേകിച്ചിപ്പോൾ ആയാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മൾ കഴിഞ്ഞ അഞ്ചു വർഷം അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അങ്കിൾമാരും ഇവരെല്ലാവരും ഈ നാൽപ്പത് കളഞ്ഞു മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നത് അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ല ഇപ്പോൾ ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പൊ സിനിമ നടന്മാർ എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്നതാണ് ഞാനൊരു ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നോട്ട് കുത്തിക്കീട്ടി രണ്ട ആൾക്കാരായിരിക്കും ഇവരന്ന് ഇങ്ങനെ കണ്ടോട്ട് പോയിക്കൊണ്ടിരുന്ന ഞാൻ വയസ്സായി തുടങ്ങി അതായത് എന്റെ കോല മാറി തുടങ്ങി ഞാൻ എന്റെ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആ സമയത്താണ് അന്ന് അപ്പുറത്തെ സിനിമ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളെങ്ങനെ വിസ്മയിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്ന ഒരു പോസ്റ്റ് ഉണ്ട് ഈ അവസാനം വന്ന ഒരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോഴും ഇന്നത്തെ ഏത് ചെറുപ്പക്കാരനോ ഏത് ആക്ടറിനും ഇത് കേരളത്തിൽ നമ്മള് ചെറുപ്പം മുതലേ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരില് പുറത്തുള്ള ആൾക്കാര് ഇപ്പൊ ഒരു രീതിയിൽ വേറെ ആരെയും പറയാൻ പറ്റാതെ പറഞ്ഞേ പറ്റുള്ളവർക്ക് കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ അതായത് നമ്മളിത് കൊറേയൊക്കെ നമുക്ക് അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസി വീട് വരുന്നു പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞാൽ കഴിഞ്ഞു അപ്പോഴും ഒരാളിങ്ങനെ പറഞ്ഞോ പറയണം പറ്റുന്നുണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതെപ്പോ പല ആൾക്കാരും ഈ വീടുകൾ താഴെ എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ഈ മരുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊളവയറില്ലാതെ പിടിച്ചിരിക്കാൻ പറ്റുന്നു നമ്മൾ ഇവിടെ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ അപ്പുറത്തൊരാൾക്ക് പറ്റാത്ത നമ്മൾ ആദ്യം അസൂഖിയായിരിക്കും ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി പറഞ്ഞു പോകും കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷൻ ആണ് പറയും ചിലത്വേക്ക് വിസ്മയിപ്പിക്കില്ല ഇത് രണ്ടും